കാട്ടുമൂർത്തി, എന്റെ കാട്ടുമൂർത്തി
ഓയ്, ഓയ്, ഓയ്.
ആവട്ടെ. എങ്കിലും പുതിയ വീടെന്നിരിക്കുന്ന വലുതായിരിക്കുന്ന ഈ തട്ടകത്തിനകത്ത് അല്ലേ, ഈ കൊട്ടാരത്തിനകത്ത്, ഈ പുണ്യഭൂമിക്കകത്ത് പോകുന്നവന്റെ പോക്കും വരുന്നവന്റെ വരുത്തും നോക്കി പെരുവഴി ആധാരമായിട്ട് എൻ്റെ വാമഭാഗത്തായിട്ട് അല്ലേ വള്ളിക്കാടുകളാൽ സമൃദ്ധമായിട്ടുള്ളതായിരിക്കുന്ന ഒരു സാന്നിധ്യം ആധാരമായി അന്നെൻ്റെ കാട്ടുമൂർത്തിയും കടയങ്കത്തിയും ഞാനും എൻ്റെ ചങ്ങാതിയും ഏകരാശിയെങ്കിൽ എൻ്റെതായിരിക്കുന്ന ആ സാന്നിധ്യം ആധാരമായി പ്രഥമ ദൃഷ്ട്യാ കണ്ടുപോരുന്നതായിരിക്കുന്ന അനുഭവത്തിനകത്ത് അല്ലേ ഈ പ്രദേശത്തിനകത്തുള്ളതായിരിക്കുന്ന കുഞ്ഞുകുട്ടികിടാങ്ങൾക്കും കുടുംബസന്തതി പരമ്പരകൾക്കും മക്കളെ മക്കൾക്കും മരുമക്കൾക്കും എന്ന് വേണ്ട സർവർക്കും ഏത് പ്രകാരത്തിലുള്ളതായിരിക്കുന്ന അനുഭവത്തെയാണോ എടുത്ത് വഴക്കം ചെയ്തതും അല്ലെങ്കിൽ ചോരൻ പക്കലുള്ളതായിരിക്കുന്ന അനുഭവത്തെ എൻ്റെ കാട്ടുമൂർത്തി തേടി എൻ്റെതായിരിക്കുന്ന ആ സാന്നിധ്യത്തെങ്കിൽ കൊണ്ട് സമർപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതായിരിക്കുന്ന കാര്യകർമാദികളും അല്ലേ വഴികളും വിധികളും അറിയണം എൻ്റെ ഭക്തന്മാർക്ക് അല്ലേ. അതൊന്ന് ചൊല്ലി കേൾപ്പിക്കാവോ? കാവുംവാതിൽ ആധാരമായിട്ട് ക്ഷേമം തന്നെയല്ലേ കാട്ടുമൂർത്തി, സൗഖ്യം തന്നെയല്ലേ? പൂർവകാലത്തെ അപേക്ഷിച്ച് എന്തുണ്ട് കാവിനകത്തുള്ളതായിരിക്കുന്ന വൈശിഷ്ട്യമായിരിക്കുന്ന കാര്യകർമാദികൾ?
സൗഖ്യം തന്നെ, എങ്കിലും ഇരിക്കട്ടെ. അന്ന് ആധുനിക ആധുനിക രീതിയും ആർഭാടം നിറഞ്ഞിരിക്കുന്ന ഈ സമയത്തെങ്കിൽ ലഭിത്തം ഗുരുത്തം മഹിത്തം അന്ന് മാതൃകത്യ പിതൃകത്യ ബ്രഹ്മകത്യ ഗുരുകത്യ ശിശുകത്യ ഇങ്ങനെ ആയിരിക്കുന്ന അവസ്ഥയെങ്കിൽ അന്ന് ലഭിത്തം ഗുരുത്വം ലാളിത്യം എല്ലാം നയിച്ചുകൊണ്ടിരിക്കുന്ന ക്യാബായുഗത്തെങ്കിൽ എന്റേതായിരിക്കുന്ന ആ പെരിയെടുത്ത് ഊരാമോ എന്നിരിക്കുന്ന അന്തരം അല്ലേ അവർ വഴക്കം ചെയ്തിരിക്കുന്ന അതിന്റെ കാവും പായും മുൻഭേദമായിട്ട് അന്ന് അറുമുഖനെന്നിരിക്കുന്ന ആ തർപ്പണം വരച്ച് വെളിച്ചെടുത്ത് അതിനെ നീക്കേണ്ടതിനെ നീക്കം ചെയ്ത് എടുക്കേണ്ടതിനെ എടുത്ത് എന്റേതായിരിക്കുന്ന ചങ്ങാതിക്കും എനക്കും ആ കാപ്പാളമൂർത്തിക്കും അന്ന് കനലാടിമാരുടേതായിരിക്കുന്ന പൂർവികന്മാർക്ക് ഗുരു ഗുരുസ്ഥാനവും ചെയ്തു.
ആവട്ടെ
എങ്കിലും ഈ ദൈവമായിരിക്കുന്ന അനുഭവം ആ സന്നിധിയിൽ പ്രത്യക്ഷമാകുമ്പോൾ എന്റേതായിരിക്കുന്ന ഈ പുതിയടുത്ത് ഗുരാമമാന്നിരിക്കുന്ന ആ സാന്നിധ്യം വേണ്ടേ നാനാറെ? അല്ലേ?
ആവട്ടെ. കാട്ടുമൂർത്തിയുള്ളതായിരിക്കുന്ന സാന്നിധ്യം എൻ്റെ കാപ്പാളമൂർത്തി അല്ലേ, കാട്ടുമൂർത്തിയും കടയങ്കത്തിയുമുള്ളതായിരിക്കുന്ന സാന്നിധ്യം എൻ്റെ കാവുംവാതിൽ തന്നെയാണല്ലോ അല്ലേ.
അതെ,
ഇവിടെ ഒരു കൂടിക്കാഴ്ച മാത്രമാണല്ലോ അല്ലേ. എൻ്റെ കാട്ടുമൂർത്തിക്ക് ലോകനാഥനെ ഒന്ന് ദർശിക്കുവാൻ തക്കവണ്ണം അല്ലേ ഉള്ളതായിരിക്കുന്ന ഒരു സാന്നിധ്യ പുണ്യസ്ഥാനം തന്നെയല്ലേ ഇത് അല്ലേ.
ഇതിനെന്ത് വേണമെന്നാ കാട്ടുമൂർത്തി വിശേഷിക്കുന്നത്?
എന്റേതായിരിക്കുന്ന ആ കനലാടിമാരുടെ പൂർവികന്മാരുടെ ഗുരു ദൈവകോലം ആ സന്നിധിയിൽ വരുമ്പോൾ എന്റേതായിരിക്കുന്ന ആ സാന്നിധ്യം വേണ്ടേ? എന്റേതായിരിക്കുന്ന ആ പെരിയടത്ത് ഊരാമ വിളിക്കുന്ന അനുഭവം വേണ്ടേ?
ഇപ്പൊ പെരെടുത്തുരാമില്ലേ കാലക്കാരെ വാ, അല്പം മുമ്പോട്ട് വാ.
ആൽത്തർ അതെൻ്റെ ചങ്ങാതിയുടേതായാലും കാപ്പാളമൂർത്തിയുടേതായാലും അനുഭവം ഇല്ല, സാന്നിധ്യമില്ല. ആ കാവുമ്പാൽ മുൻപേതുമായിട്ട്
ആവട്ടെ, ഇക്കാലം അങ്ങോട്ട് കൈയെടുക്കുവാൻ തക്കവണ്ണം അല്പമായിട്ടുള്ളതായിരിക്കുന്ന വിഷമതകളുണ്ട് അല്ലേ? അത് എൻ്റെ സാന്നിധ്യം ആധാരമായിട്ടും അല്പം അകന്നാണ് എൻ്റെ പെരുത്തുരാമയും കുഞ്ഞുകുട്ടി കുടുംബങ്ങളും സ്ഥാനം നിലനിർപ്പിച്ചിട്ടുള്ളത് അല്ലേ? അത് കാട്ടുമൂർത്തിയോട് ഉന്നതമായിരിക്കുന്ന കനലാടിമാർ വിശേഷിച്ചിട്ടുണ്ടാവില്ലേ? എല്ലാടിയേ എന്തേ അത് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടില്ലേ? അല്പമായിരിക്കുന്ന ഒരു പ്ലവം വന്ന് ഭവിച്ചിട്ടുണ്ട് എൻ്റെ പെരുത്ത് തറവാട് ആധാരമായിട്ട് അല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഉത്സവാദി കർമ്മങ്ങൾക്ക് അങ്ങോട്ട് പ്രവേശിക്കാതിരിക്കുന്ന അനുഭവം ഉണ്ടായത്. ആവട്ടെ, വിശേഷിക്കാം. എങ്കിലും ഗുരുമൻ പദ്യം വന്നാൽ ഒരു ഗുരുവന്ദന കാണുന്നു അല്ലേ? ദർശിക്കട്ടെ നിന്റെ നൃത്താലങ്കാരം, ഞാനും എൻ്റെ ഭക്തന്മാരും നിന്റെ ഭക്തന്മാരും. സന്തോഷമായി ആവട്ടെ. കാവുമ്പായിൽ ആധാരമായിട്ട് അല്ലേ നവീകരണമായിരിക്കുന്ന കർമ്മപ്രവർത്തനങ്ങളും പുനരുദ്ധാരണങ്ങളും വേണ്ടുവോളം എൻ്റെ പെരുത്തുരാമയും എൻ്റെ പത്തും എൻ്റെ പൂർവികന്മാരും അല്ലേ എൻ്റെ ഭക്തന്മാരും ദേശത്തുള്ളതായിരിക്കുന്ന ഭക്തന്മാരും അല്ലേ ഏകീകരിച്ചുകൊണ്ട് എൻ്റെ കാട്ടുമൂർത്തിക്കും എൻ്റെ കാപ്പാളമൂർത്തിക്കും അതിലും വിശേഷിച്ച് കടയങ്കത്തിക്കും സമഞ്ജസമായിട്ട് ലയിപ്പിച്ച് തന്നിട്ടുണ്ട്. അതിൽ സംതൃപ്തി തന്നെയല്ലേ എൻ്റെ കാട്ടുമൂർത്തി?
സംതൃപ്തിയുണ്ട്. എന്റേതായിരിക്കുന്ന മൊഴി ആ എൻ്റെ ഊരാമ കൈയെടുക്കേണ്ടതായിരിക്കുന്ന അവസ്ഥയാണ്. വേണ്ടേ?
ആയിരിക്കട്ടെ, അതിന് കാരണം വിശേഷിച്ചല്ലോ കാട്ടുമൂർത്തി അല്ല പെടുത്തരാവേ?
ഞാനാറ് ഞാനാരത് വിശേഷിച്ചു.
അത് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടില്ലേ?
അതെ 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 അത് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ട് മാത്രം.
അതും
നമുക്കത് നമുക്കത് ഒഴിവാക്കാൻ പറ്റുന്ന ബുദ്ധിമുട്ടായതുകൊണ്ട് ആണ്.
അത് മനുഷ്യാധീനം, അത് ചെയ്യേണ്ട കാര്യാദികളാണ് അല്ലേ?
അതെ അതെ.
ദൈവാ ദൈവാധീനം അത്.
ആവട്ടെ, എങ്കിലും ഉന്നതമായിരിക്കുന്ന ഒരു തലങ്ങളെല്ലാം ഏൽപ്പിച്ചു തന്നുകൊണ്ട് അല്ലേ സാന്നിധ്യം മുമ്പേതുമായി കൈയെടുത്തിട്ടില്ല എന്നുള്ളതായിരിക്കുന്ന ഒരു സങ്കടമാണ് കാട്ടുമൂർത്തി വിശേഷിച്ചത് അല്ലേ?
അതെ,
ആവട്ടെ, അതിന് ചെറുതായിട്ടുള്ളതായിരിക്കുന്ന ഒരു കാരണം കൊണ്ടാണ് എൻ്റെ ഗുരാമാര് കൈയെടുക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വരുംകാലം ആധാരമായിട്ട് അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. ആവട്ടെ, സന്തോഷം തന്നെ.
സന്തോഷം.
വേറിട്ടെന്തൊരു മൊഴിയാണുള്ളത്?
കാവുകാരുണ്ട എന്റേതായിരിക്കുന്ന നാരായണ മുൻപേതുവായിട്ട് കാവുകാരൻ എന്തെങ്കിലും മൊഴികൾ പറയാൻ
പണ്ട് കാത്തൂനെ
എന്താടി
വെച്ചാൽ മുമ്പേ മുമ്പേ ചെയ്തു പോകുന്നവനൊക്കെ ചെയ് ചെയ്യുന്നുണ്ട്. എൻ്റെ പൂർവികന്മാർ എനിക്ക് എങ്ങനെയാണ് കാണിച്ചു തന്നത് അതുപോലെ ചെയ്യുന്നുണ്ട്. അതിൽ ഇപ്പോൾ ഒരു ഭണ്ണാരം വെച്ചിട്ടുണ്ട്. അത് എടുത്ത് അത് എടുത്തേക്ക് എടുത്തിട്ടില്ലേ, അത് എടുത്തേക്ക് തെയ്യത്തോട് പറഞ്ഞു കേൾപ്പിക്കണ്ടേ? തെയ്
ഉം.
അത്
ആടെ ഞങ്ങൾ നേരത്തെ ഒന്നും അവിടെ ഭണ്ണാരമൊന്നും വെക്കാറില്ല.
ആവട്ടെ,
അപ്പൊ ഇതിട്ട് ഇത് കഴിഞ്ഞ് പിന്നെ ഈ പ്രശ്നത്തിന് കണ്ട് ആടത്തെ ആവശ്യത്തിന് വേണ്ടി ആടെ ഒരു ഭണ്ണാരം വെക്കണം, അത് ആടത്തെ ആവശ്യത്തിന് വേണ്ടി പിന്നെ ഉപയോഗിക്കണം എന്നുള്ളൊരു ഒരു ഇത് നമുക്ക് ഇപ്പോൾ നാളെ കാരണം വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അത് നമ്മൾ എടുക്കുന്നത് അതിന് ആടത്തെ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാൻ വേണ്ടി.
എന്താടി കാട്ടുമൂർത്തി അല്ലേ? എങ്കിലും ധനാഗമങ്ങൾ ഉണ്ടാവുന്നതും അല്ലേ, ധനങ്ങൾ അധികം വന്നു കഴിഞ്ഞാലോ അത് നാശത്തിലേക്ക് എത്തിച്ചേരും അല്ലേ? അത് കുറഞ്ഞു കഴിഞ്ഞാലും അതും സങ്കടം തന്നെയാണ്. അപ്രകാരത്തിൽ അത് കാംക്ഷിച്ചുകൊണ്ടല്ല കല്ലാടി വിശേഷിച്ചത്. എന്നിരുന്നാലും അവിടെ വരുന്നതായിരിക്കുന്ന ധനാഗമങ്ങൾ എല്ലാം തന്നെ എൻ്റെ കാട്ടുമൂർത്തിയുടെയും പരിവാരങ്ങളുടെയും സാന്നിധ്യ പുണ്യകേന്ദ്രത്തിന് വേണ്ടിയിട്ടും അല്ലേ, അങ്ങനെയുള്ളതായിരിക്കുന്ന കർമ്മ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ഉരാമമാര് അല്ലേ, എൻ്റെ പത്തും അത് ഉപയോഗിക്കുന്നത് എന്നാണ് വിശേഷിക്കുന്നത്. അതിലെൻ്റെ കല്ലാടിക്ക് സംതൃപ്തി കുറവുണ്ടോ?
എനിക്ക് ഒരു ഇതില്ല,
എങ്ങനെ വേണമെന്നാണ് വിശേഷിക്കുന്നത്? വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട്.
എനിക്ക് അതിൽ ഒരു ഒരു ഇതുമില്ല. പിന്നെ എങ്ങനെയാണോ അത് ആ പൂർവികന്മാർ എനിക്ക് കാണിച്ചു തന്നൊക്കെ ഞാൻ വെക്കുന്നുണ്ട്. അതിൽ എന്തെങ്കിലും തെറ്റ് വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ അത് സർവാപരാധം പൊറുത്തിട്ട് ആ മാതാവ്
ആവട്ടെ
പുറത്ത് തരണതാണ്. എൻ്റെ കയ്യിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് സർവാപരാധം പുറത്തിന് മാപ്പാക്കി തരണം.
ആവട്ടെ, നവീകരണ കർമ്മ പ്രവർത്തനങ്ങൾക്കെല്ലാം അല്ലേ കർമ്മം ചെയ്തിരിക്കുന്ന കനലാടിമാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. കൈയിട്ട്
പോയി വന്നിട്ടുണ്ടായിരുന്നു.
ആവട്ടെ, നിർജീവമായിരിക്കുന്ന ആ ഒരു ശിലയിലേക്ക് ഊർജം പകരുന്നത് തന്ത്രിവര്യന്മാരാണ് അല്ലേ? അങ്ങനെ തന്ത്രിക്ക് സമാനമായിട്ട് തന്നെ ഊണൂണില്ലാതെ കർമ്മം ധരിച്ചിരിക്കുന്ന ആ അനുഭവത്തെ കൊണ്ട് എൻ്റെ കാട്ടുമൂർത്തിയെയും പേത്താളമൂർത്തിയെയും കടയങ്കത്തിയെയും പൂർവ്വ കാരണവന്മാരെയും നിങ്ങളവിടെ പ്രതിഷ്ഠിച്ച് ഊർജസ്വലമാക്കി അതിലൊരു ചൈതന്യം പൂർണ്ണമായിട്ടും വന്നു എന്നുള്ളതായിരിക്കുന്ന ആത്മബോധമുള്ളത് കൊണ്ടാണ് എൻ്റെ കന്ന കനലാടി അല്ലേ ആ തെറ്റുകുറ്റങ്ങൾ ഏറ്റു പറയുന്നത്. ആവട്ടെ, നിങ്ങളുടേതായിരിക്കുന്ന പരാതികൾക്കും പരിഭവങ്ങൾക്കും എന്നും തുണയായിട്ടും തണലായിട്ടും ഞാനും എൻ്റെ ആറ് വീട്ടിൽ ഒരാമാരും എൻ്റെ വെടുത്തുരാമാരും എൻ്റെ പ്രവൃത്തിക്കാരും തന്നെയല്ലേ മുമ്പന്തിരി നിൽക്കുന്നത് അല്ലേ കനലാടി, അല്ലേ അല്ലേ കാട്ടുമൂർത്തി?
പ്രകാരം തന്നെ.
അത് യഥോചിതമായിട്ട് നിങ്ങൾക്ക് അവിടെ കൊണ്ടെത്തിച്ചേരും. ഇനി അവിടെ ഉത്സവാദിക എടുത്തുരാമേ, ആ ഭണ്ഡാരം ഏത് പ്രകാരത്തിലാണ്? ഉത്സവാദി കർമ്മങ്ങൾക്ക് മാത്രമാണോ അല്ലോ അതോ സംക്രമ ദിവസങ്ങളിലാണോ അല്ലോ ദിനംപ്രതിയുള്ളതായിരിക്കുന്ന ഭണ്ഡാരമാണോ?
അതെ.
ഏത് പ്രകാരമാണത്?
അല്ല, ദിനംപ്രതി
സംക്രമമുള്ളത് ഉള്ളതായിരിക്കുന്ന കലശകർമാദികളായിരിക്കുന്ന ധനാഗമം വരുന്നതായിരിക്കുന്ന കാര്യകർമാദികൾ എങ്ങനെ ചെലവഴിക്കുന്നു?
അതെ, അതെല്ലാം ഇവിടുന്ന് ചെയ്യുന്നുണ്ട്. അതെല്ലാം കാര്യങ്ങളെല്ലാം നമ്മോട് ചെയ്ത് കൊടുക്കുന്നു.
ആവട്ടെ,
ഒന്നും
ഇങ്ങനെയുള്ളതായിരിക്കുന്ന ഒരു തലത്തെങ്കിലാണല്ലോ നമ്മൾ തമ്മിലുള്ളതായിരിക്കുന്ന ആ പ്രയാണങ്ങൾ ഉള്ളത്. ഇത് വൈവിധ്യപ്പെട്ടു ആവട്ടെ.
എൻ്റെ പൂർവികന്മാർ എനിക്ക് എൻ്റെ വല്യച്ഛനും നമ്മളെ ഞാൻ വരുന്നതാണ്. അപ്പോൾ അന്ന് ആ ഇവിടെ മണ്ണാട്ടിൽ വീണ പൈസ കാവുകാരനായിട്ട് തരുന്നതാണ്.
അതിനൊന്നും ഒന്നുമില്ല. ഇപ്പോഴും അങ്ങനെ ചെയ്യുന്നു.
അത് അപ്പോൾ അത് ആ ഒരു ആ
ഇവിടെ ഇന്ന് ആടത്തേക്ക് വീഴുന്ന ഒരു ഒരു പൈസ ഇവിടെ ഉപയോഗിക്കുന്നില്ല നമ്മ. അതെല്ലാം അവർക്ക് തന്നെ ചെയ്യുന്നു.
അത് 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 എൻ്റെ കടലാടിമാർ തന്നെയല്ലേ ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ അതെ.
അത് പ്രകാരം തന്നെയുണ്ട്. അത്
അല്ല അത്
അതും അങ്ങനെ ആട് ഒരു വകയിൽ ആടെ വെക്കുന്നതിന് കുഴപ്പമില്ല.
ആയിരിക്കട്ടെ, നിങ്ങൾക്ക് അങ്ങനെയുള്ളതായിരിക്കുന്ന അനുഭവത്തിനകത്ത് സ്വന്തമായിട്ടൊരു ഭണ്ഡാരം വെക്കാം കേട്ടോ.
വെക്കാം, അത് പറഞ്ഞു വെക്കാം.
അതിന് ഭഗവാൻ അനുവാദം തന്നിട്ടുണ്ട്. അതിലും വിശേഷിച്ച് എൻ്റെ പെരുത്തുരാമമാരുന്നിരിക്കുന്ന കാര്യകർമാദികൾക്ക് അവരുടേതായിരിക്കുന്ന അവിടത്തെ കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി അവർ ഒരു ഭണ്ണാരം വെച്ചോട്ടെ, നിങ്ങളും വെച്ചോ കേട്ടോ. അതൊരു മത്സര ബുദ്ധിയല്ല കേട്ടോ.
അല്ല അത് അത് വെച്ചാൽ
നിങ്ങളുടേതായിരിക്കുന്ന കാര്യകർമാദികൾക്കും എൻ്റെ കാവുമ്പാതിൽ ആധാരമായിട്ടുള്ളതായിരിക്കുന്ന കാര്യകർമാദികൾക്കും വേണ്ടിയിട്ടുള്ളതായിരിക്കുന്ന നാണയപ്പുട്ടുകൾ തന്നെയല്ലേ നിങ്ങൾ.
പറഞ്ഞ് കേൾപ്പിക്കേണ്ട ഒരു ഇത് ഉണ്ടല്ലോ.
ആവട്ടെ,
രണ്ട് നിമിഷം പറഞ്ഞു കേൾക്കും.
അത് പൂർത്തീകരണമായില്ലേ?
അത്
അപ്രകാരത്തേക്ക് ചെയ്തു കേട്ടോ, സന്തോഷം തന്നെ
ഇല്ല, അതിന് അന്ന് കിട്ടുന്ന ഒരു അടുത്തേക്കല്ലാതെ വേറൊരു ആവശ്യത്തിന് ഉപയോഗിക്കില്ല.
ആവട്ടെ. അതാണല്ലോ അതിൽ കവിഞ്ഞ് അല്ലേ എന്ത് വേണം കല്ലാടി? അവിടെയുള്ളതായിരിക്കുന്ന ധനം എൻ്റെതായിരിക്കുന്ന സാന്നിധ്യം ആധാരമായിട്ട് ഒന്നും ചെയ്യുന്നില്ല. അത് അവിടുത്തെ പ്രൗഢിക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ? അത് തന്നെയല്ലേ നിങ്ങൾ അവിടെ തെളിഞ്ഞു കണ്ടത് അല്ലേ കല്ലാടി? അല്ലേ? വള്ളിക്കൂടുകളാൽ സമൃദ്ധമായിരിക്കുന്ന ആ ആരൂഢത്തിനകത്ത് അല്ലേ അന്ന് അജ്ഞാനം എന്ന പ്രകാരം അന്ധകാരവുമായിരിക്കുന്ന അതിനകത്തേക്ക് കയറി ചെല്ലാൻ നിങ്ങൾക്ക് ഭയപ്പാടുണ്ടായിരുന്നില്ലേ അല്ലേ? സാധ്യമാവുമോ ഇന്നോ അവിടെ സസന്തോഷം കയറി ചെല്ലാനുള്ളതായിരിക്കുന്ന ഒരു ഊർജവും ശക്തിയും ഒരു മാനസികാവസ്ഥയും നിങ്ങൾക്ക് വന്ന് ഭവിച്ചില്ലേ അല്ലേ? ആവട്ടെ, അതിൽ പരിഭവങ്ങൾ വേണ്ട കേട്ടോ. ആയത് പ്രകാരം അത് എൻ്റെ പത്തും എൻ്റെ ആറ് വീട്ടിൽ ഒരാമാരും എൻ്റെ എടുത്ത കാരണവരും പൂർവ്വകാലഘട്ടങ്ങളിൽ സമർപ്പിച്ചു തന്നിരിക്കുന്ന രീതി ഏത് പ്രകാരമാണോ അപ്രകാരത്തിൽ അവിടത്തേക്ക് വേണ്ടി മാത്രം വിജയിക്കുന്നതായിരിക്കുന്ന അനുഭവങ്ങളാണ്. അതിന് അല്പമായിട്ടുള്ളതായിരിക്കുന്ന അനുഭവം വേണമെങ്കിൽ അത് അവിടുത്തെ ഗുരുകാരണന്മാരോടും എൻ്റെ കാട്ടുമൂർത്തിയോടും പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായിരിക്കുന്ന ഇവ്വിധത്തിന് വേറൊരു ഭണ്ഡാരം അവിടെ സമർപ്പിക്കാം അല്ലെ വെളുത്തുരാമൻ?
അതെ,
അപ്രകാരത്തിൽ മാത്രമേ വിശേഷിക്കുന്നുള്ളൂ കേട്ടോ. ഇനി അതിനെ ചൊല്ലി തർക്കങ്ങളില്ല അവിടെ കേട്ടോ. വേറിട്ടൊരു കാര്യങ്ങളുണ്ടോ വെളുത്തുരാമൻ?
ഇല്ല ഇല്ല.
ഏകദാശികളും വിശേഷിക്കട്ടെ.
ബാബു, ഏ ബാബു, അവരെ വിട്ടു. അവരെ കൊണ്ടുവരാൻ കൊണ്ടുവരാൻ വാ, ഇലേ വന്നോ, ഇലേ വന്നോ, വാ ഇങ്ങോട്ട്. മുട്ട മുട്ട നല്ല
ഇങ്ങോട്ട്
നല്ല ദീർഘ കേൾക്കാന്നൊക്കെ പറഞ്ഞാൽ
സ്വാമികളെ
മതി.
ആവട്ടെ, അള്ളാഹുവായാലും ഞാനെന്നിരിക്കുന്ന ശക്തിയായാലും ക്രൈസ്തവമായിരിക്കുന്ന അനുഭവമായാലും ശക്തി ഏകീകരിച്ചിരിക്കുന്ന അനുഭവം തന്നെയല്ലേ വരുന്നത്. പുഴകളെത്ര വളഞ്ഞു വളഞ്ഞൊഴുകിയാലും അവസാനം മഹാസാഗരത്തിൽ തന്നെയാണ്. ഇങ്ങനെ വിധി വീടുന്നിരിക്കുന്ന വൈകുണ്ഠത്തിനകത്ത് ഞാനും എൻ്റെ കാട്ടുമൂർത്തിയും ഏകരാശിയിലുള്ളതായിരിക്കുന്ന അനുഭവത്തിനകത്ത് ഒരു മൊഴിയാണ് വിശേഷിച്ച് കേൾപ്പിക്കാനുള്ളത്. അത് പാണായി നഗരത്തിന് കേൾപ്പിക്കുന്നു.
സ്നാപ്പിൽ മരിച്ചതാ.
എവിടെയാണ് ആവട്ടെ, എങ്കിലും മാനസികമായിട്ടുള്ളതായിരിക്കുന്ന ഒരു നൊമ്പരം തന്നെയല്ലേ ഉള്ളത്. ആയത് പ്രകാരത്തെങ്കിൽ അങ്ങനെയുള്ളതായിരിക്കുന്ന അനുഭവത്തെങ്കിൽ എൻ്റെ പൈതങ്ങളുടേതായിരിക്കുന്ന കണ്ണുനീര് എൻ്റെയും കാട്ടുമൂർത്തിയുടെയും സാമീപ്യം കാണുന്നെങ്കിലാണ് കണ്ണുനീര് സന്തോഷം കൊണ്ട് ഇനി കണ്ണുനീര് പൊഴിക്കേണ്ട അവസ്ഥ ഞാൻ ഉണ്ടാക്കി തന്നു. ഇന്ന് സങ്കടം കൊണ്ട് ഇവിടെ നിന്നുള്ളതായിരിക്കുന്ന ആ കണ്ണുനീര് സന്തോഷാശ്രു പൊഴിക്കേണ്ടതായിരിക്കുന്ന ഭാഗ്യം ഞാൻ ഉണ്ടാക്കി തന്നാ പോരെ. അതിൽ സങ്കടമൊന്നും വേണ്ട. നിങ്ങൾ ഉദ്ദേശിച്ച പ്രകാരത്തിൽ എൻ്റെ മാടായി നഗരത്തിൻ്റെതായിരിക്കുന്ന പൈതങ്ങളുടേതായിരിക്കുന്ന പക്ഷം ചേർന്നുകൊണ്ട് തന്നെ ജീവിതമാകുന്ന യാത്ര സുരക്ഷിതമായിട്ട് കുഞ്ഞുകുട്ടികളാങ്ങൾക്ക് സൗഖ്യമായിട്ട് ക്ഷേമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിരിക്കുന്ന ധർമ്മത്തെ ഉണ്ടാക്കി തരാൻ
രണ്ടായിരത്തി പത്തിലായിരുന്നു. നാലഞ്ചാൾ ഒന്നും അല്ലാതെ ആരും ഇല്ലാതെ വന്നില്ല. കൊടുക്കുന്നില്ല. കേസ് കൊടുത്താൽ അവിടെ കൊടുത്തിട്ട് ഓപ്പറേഷൻ ചെയ്ത് കുറേ ബുദ്ധിമുട്ടാണ്. അത് ആ ബേജാറ് കൊണ്ട് ഞാൻ
ആവട്ടെ. പൂർവ്വകാലഘട്ടങ്ങളിൽ മാനസികാവസ്ഥയിലുള്ളതായിരിക്കുന്ന നിയമ നടപടികൾ പരിഹരിച്ച് പരിഹാരം തീർത്തിരിക്കുന്ന ഒരു കോടതി തന്നെ നിങ്ങൾ അനേകം വഴികൾ ആലോചിച്ചിട്ടുണ്ട്. അവസാനം തന്നെ ഇവിടെ ചെന്നെത്തി. ആവട്ടെ, അത് ഭഗവാൻ കൊണ്ടെത്തിച്ചെന്നാണ് ഞാൻ കാട്ടുന്നത്.
ലൈവാ
ആവട്ടെ, നിങ്ങൾ ഏത് പ്രകാരമാണോ ഭാവിച്ചത് അത് അധികം മുഹൂർത്തം വൈകാതെ തന്നെ സന്തോഷകരമായിരിക്കുന്ന അനുഭവത്തെ ആരൂഢ മുഖേതുമായിട്ട് നിങ്ങളുടേതായിരിക്കുന്ന ഭവനത്തിനകത്ത് ഭഗവാൻ ഉണ്ടാക്കി തന്ന പോലെ മൊഴികളെ കൊണ്ട് ഞാൻ സാന്ത്വനിപ്പിക്കുന്നില്ല, അനുഭവിപ്പിക്കലാവും.
ലൈവാ ചൂടായിട്ട് നിർത്തി. എല്ലാരും കിട്ടും.
മാണ്ടാറെ മൊഴി ഏറ്റെടുക്കട്ടോ.
ആയിരിക്കട്ടെ. അപ്രകാരത്തിൽ എന്റെ കാവുകാതിലാധാരമായിട്ട് എന്റെ കാട്ടുപോത്തിന് വേണ്ടതായിരിക്കുന്ന എല്ലാ ശയന ശയന സൗകര്യങ്ങളും ഭോജന സൗകര്യങ്ങളും ആരൂഢ സാന്നിധ്യ സൗകര്യങ്ങളെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്.
എങ്ങനെ പിടിച്ചിരിക്കുന്ന കയ്യൊന്നും ആ.
ആനന്ദ നിർവൃതിയിലും ആണ്ട് പോവോ എന്റെ കാട്ടുപോത്ത്.
ഇങ്ങനെയാണ് എന്റേതായിരിക്കുന്ന ആ ദിക്കിനകത്ത് ഇങ്ങനെ നിൽക്കണ്ടേ.
ആവട്ടെ, അതിനാണല്ലോ അവിടെ പ്രതിഷ്ഠിച്ചത്. ശത്രുവിനെയും ബന്ധുവിനെയും തിരിച്ചറിഞ്ഞ് ചോരമ്പക്കൽ അടങ്ങിയിരിക്കുന്ന അനുഭവത്തെയും പിടിച്ചു കെട്ടിക്കൊണ്ട് എന്റേതായിരിക്കുന്ന ആ സാന്നിധ്യം ആധാരമായിട്ട് ഒരു പുറംകാവൽക്കാരൻ തന്നെയല്ലേ കാട്ടുമൂർത്തി.
പ്രകാരം
ദേവാംശ സ്വരൂപിണിയായിരിക്കുന്ന കടയങ്കത്തിയും കാട്ടുമൂർത്തിയും ഏകരാശിയെങ്കിൽ ഇതിനെതിരെ പോലെ തന്നെ അതിനെ ലക്ഷ്യം വെച്ച് കൈയെടുത്ത് അത് എൻ്റെ പൈതങ്ങളതായിരിക്കുന്ന മാടായി നഗരം എന്നിരിക്കുന്ന പൈതങ്ങളതായിരിക്കുന്ന മനോവേദനയ്ക്ക് ഒരു അറുതി വരുത്തി അതിൻ്റെ കുറ കഴിച്ചു കൊടുക്കണം അല്ലേ?
പ്രകാരം പ്രകാരം കയ്യെത്തി പിടിക്കാം.
സാധ്യമാവില്ലേ? വേണ്ട, എഴുത്തിരാമ നാല് കരിക്ക്
കൊടുക്കാടാ
ആ മാടായി നഗരം പ്രകാരത്തെങ്കിലൊക്കെ മാടായി നഗരം എന്നിരിക്കുന്ന ആ പൈതങ്ങൾക്ക് സങ്കടം വേണ്ട. ഇവിടെ ചെന്നുകൊണ്ട് ഈ സങ്കടത്തിന് പൂർണ്ണത വരുത്തുവാൻ തക്കവണ്ണം തന്നെയാണ് ഇച്ഛിച്ച പ്രകാരം, നിങ്ങൾ ആഗ്രഹിച്ച പ്രകാരം
ചിരിയുണ്ട്.
നല്ല തേങ്ങ വാങ്ങി
ആടുന്ന് വാങ്ങിച്ചോ.
അതേപോലെ ആയിരിക്കട്ടെ. എല്ലാ സങ്കടങ്ങളും നിങ്ങളതായിരിക്കുന്ന അനുഭവങ്ങളും തർക്കങ്ങളും സന്നിധിയിൽ പരിഹരിച്ചു. താഴ്ന്നു വാങ്ങി.
ഇരിക്കട്ടെ വൈദ്യങ്ങളെ, അന്ന് ആ മല പോലെ വന്നിരിക്കുന്ന മഹാരോഗം അല്ലേ, മനുഷ്യാധീനം കൊണ്ട് വന്നിരിക്കുന്ന പഴകടാണ് അല്ലേ? ഏഹ് അതെന്റെ നായനാർ കുറിച്ച പ്രകാരം കയ്യേറ്റി പിടിച്ച് അതിൻ്റെതായ വേണ്ട രക്ഷാവിധികള് അല്ലേ, അത് കൊടുക്കേണ്ടടുത്ത് ഞങ്ങൾ വെച്ചാൽ പോരെ അല്ലേ നായനാറെ? തെറ്റെന്ന് ശരിയെന്ന് എഴുതിയിരിക്കുന്ന അവസ്ഥയെങ്കിൽ ഞങ്ങളത് കയ്യേറ്റി പിടിക്കും കേട്ടോ.
അപ്രകാരത്തിലാവട്ടെ. ആയില്ലേ? മൊഴിയുണ്ടോ? വിശേഷിക്കേണ്ട കാര്യങ്ങൾ മല്ലാടിമാർക്കെല്ലാം ക്ഷേമം തന്നെയല്ലേ? സൗഖ്യം തന്നെയല്ലേ? ആവട്ടെ. ആയില്ലേ?
സന്തോഷം.
അവിടെ മുമ്പ് ഇനിയെന്താ ചൊല്ലിക്കേൾപ്പിക്കേണ്ട അനുഭവങ്ങളുണ്ടോ?
കാര്യാദികള് മിതമാവണ്ണം സന്തോഷപ്രകാരം തന്നെ കണ്ടു കൈയെടുത്തിട്ടുണ്ട്.
അപ്രകാരത്തിൽ
അനേകം മൊഴികൾ വേണ്ട, മൊഴികളില്ല എനിക്ക്.
ആയിരിക്കട്ടെ. ആയത് പ്രകാരത്തിൽ നിങ്ങൾ എന്നിരിക്കുന്ന ആ കാവും വാതിൽ ആധാരമായി കൈയെടുത്ത് വേണ്ടതായിരിക്കുന്ന കാര്യകർമാദികളെല്ലാം പൂർത്തീകരിച്ച് അക അകമ്പാട് കൊള്ളാൻ തക്കവണ്ണം അഭ്യർത്ഥിക്കാം.
സന്തോഷം തന്നെ.
ആയില്ലേ? ഞാൻ കൈയെടുക്കൂടുന്നു. ആയില്ലേ? അല്ലാടി ശേഷമുണ്ടോ മൊഴികൾ വിശേഷിക്കാനെല്ലാം പൂർണ്ണ പൂർണ്ണത പൂർണ്ണമായില്ലേ?
അല്ല അല്ല.
ആവട്ടെ. എങ്കിലും ഞാൻ ഇപ്പോൾ കൈയെടുക്കാൻ തക്കവണ്ണം അർത്ഥം കൊടുക്കട്ടോ.